ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊണ്ടുവന്ന് ഒരുപാട് പേര് വാങ്ങി. അപ്പോൾ ഒരുപാട് പേര് ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് കിറ്റ് ഉണ്ടാക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ, എന്താണ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മളെ വയർ ഹെയർ ബാൻഡാണ്, കോപ്പർ ബോയ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് 9 എണ്ണമായിരിക്കും. 9 ഹെയർ ബാൻഡ് ചെയ്യാനുള്ള കിറ്റാണ് കേട്ടോ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമ്മളെ ഗ്ലിറ്റർ ട്യൂബിന്റെ ഉള്ളിൽ ഒരു ഹോൾ ഉണ്ടായിരിക്കും. അത് ഇതിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതാണോ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ 9 ഹെയർ ബാൻഡ് ചെയ്യാനുള്ള കിറ്റാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്ലൂ വേണ്ടവർ എന്ത് ചെയ്യാം, പ്രത്യേകം പറഞ്ഞ് സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. എന്റെ ടൈപ്പും വെച്ചിട്ടുണ്ട് ഉള്ളിൽ തന്നെ, ഹെയർ ബാൻഡ് ചെയ്യാനും ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. വേറെ വേറെ കളേഴ്സാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഇത് നമ്മളെ വയർ ബോണ് 9 എണ്ണം ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരുപാട് പേര് ചോദിച്ച പോലെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ബീഡ്സ് സെപ്പറേറ്റ് വേണ്ടവരോ അല്ലെങ്കിൽ ഇതിങ്ങനെ സെപ്പറേറ്റ് 1 മീറ്ററായിട്ട് വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, 1 മീറ്ററായിട്ട് അല്ലെങ്കിൽ കൂടുതലൊക്കെ വേണ്ടവർ സെപ്പറേറ്റ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തോളാം ഇതിൽ. പിന്നെ എന്താ പറയുക, എന്തോ പറയാ, ഞാൻ ബീഡ്സിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിറ്റായിട്ട് വേണ്ടവർ അങ്ങനെ എടുക്കാം, ഇല്ലാത്തവർ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുക്കാം. മിനിമം ഇത് ക്വാണ്ടിറ്റി ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് 100 രൂപയ്ക്കോ 50 രൂപയ്ക്കൊക്കെ എടുക്കാം. എന്റെ സ്ഥലം വന്നിട്ട് മലപ്പുറമാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.